ജെറോം പവലിൻ്റെ ജാക്സൺ ഹോൾ സ്പീച്ചിന് മുമ്പ് സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നല്ലോണം താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയർ ടോക്സ് ഒക്കെ നടക്കുന്ന പശ്ചാത്തലമായിരുന്നല്ലോ. ഇപ്പോൾ എന്താണ് റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ട് അവിടെ ഗ്രൗണ്ട് ട്രൂപ്സിനെ, യു എസ് ട്രൂപ്സിനെ അവിടെ അയക്കുന്ന ട്രംപ്. ബട്ട് എയർ സെക്യൂരിറ്റി കൊടുക്കുക എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഒരു ട്രൈലാറ്ററൽ മീറ്റിങ്ങിന് വേണ്ടി അറേഞ്ച് ചെയ്യാണെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മെഴ്സും I mean German ചാൻസലറും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ടോക്സ് ഉണ്ടാകുന്നു. ഇന്ന് പുതിയ വലിയ വാർത്തകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അതിന് അറേഞ്ച് ചെയ്യാൻ സെറ്റപ്പ് റെഡിയാക്കി വെക്കാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അലാസ്കയിലെ മീറ്റിങ്ങിന് മാസങ്ങൾക്ക് മുമ്പേ പ്രിപ്പറേഷൻ നടന്നിട്ടുണ്ടാവും. അന്ന് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പുള്ള കാര്യം കാര്യമാവില്ല, സെക്യൂരിറ്റി ആസ്പെക്റ്റും എല്ലാ ആസ്പെക്റ്റും. അപ്പോൾ അതേപോലെ അതിനെല്ലാ കാര്യങ്ങളും റെഡിയാക്കുകയാണ് എല്ലാ നിലക്കും. ട്രംപും പുടിനും സെലൻസ്കിയും നേരിട്ട് ഇതാക്കുമ്പോൾ അതിന് സെക്യൂരിറ്റിയും ഒക്കെ ഏതൊക്കെ ടൈപ്പ് ഓഫ് ചെക്ക് ചെക്ക് ഞാൻ പറയുന്നില്ല, ഏതൊക്കെ ടൈപ്പ് ഓഫ് സെക്യൂരിറ്റി ക്ലിയറൻസുകളൊക്കെയാണ് അവർ നേടുക, പുടിൻ്റെ ഭാഗത്ത് നിന്ന് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാവുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. എല്ലാ നിലക്കും സേഫ്റ്റി ഇവരും എല്ലാവരും പരിഗണിക്കുന്നുണ്ടാവും എല്ലാ ഭാഗവും. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ആ സംസാരങ്ങൾ ഉണ്ട്, അതൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇന്ന് കൂടുതൽ സംസാരങ്ങൾ ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല. ഇനി സീസ് ഫയർ ഇനി അടുത്ത സംസാരം വരുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് കാര്യമായിട്ട് വരിക. എന്നാലും എല്ലാവരുടെ മനസ്സിലുണ്ട് താനും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ജാക്സൺ ഹോളിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താ ചെയ്തു, സ്പീച്ചിൽ റേറ്റ് കട്ടിനുള്ള സാധ്യത സംസാരിക്കാൻ കൂടുതലുണ്ട്. Especially point two five percent rate cut September. ആ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഗോൾഡിന് അഡ്വാൻറ്റേജ് ആയിട്ട് മാറും. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് യു എസ് ഡോളറിലേക്ക് മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് യു എസ് ഡോളർ വരെ എന്ന ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. പ്ലസ് ഫിഫ്റ്റീൻ യു എസ് ഡോളറിൻ്റെ വർധനവുണ്ട്. നമ്മൾ ഈ ഇതിങ്ങനെ ഗോൾഡിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ തന്നെ ഈ ഗോൾഡ് my എന്താണ് മൈൻ ചെയ്തെടുക്കാനൊക്കെ ഇൻസ്ട്രുമെൻസുകൾ എക്യുപ്മെൻസുകളൊക്കെ വേണം. അതൊക്കെ ഉണ്ടാക്കുന്ന വലിയ കമ്പനികളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ, ഒക്കെ അറിയാമല്ലോ, ടെഗ ഇൻഡസ്ട്രീസ് ഒക്കെ പറഞ്ഞ് മൈൻ എക്യുപ്മെൻറ്റ്സ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ ഗ്ലോബൽ ലെവലിലേക്ക് കൊടുക്കുകയാണ് ഈ സാധനം. അമേരിക്കയിലേക്ക് ഇപ്പോൾ കൊടുത്താൽ അമ്പത് ശതമാനം കൊടുക്കേണ്ടി വരും. അതല്ല, ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ സ്ഥലത്തേക്കും എന്താണെന്ന് അറിയാം കൊടുക്കുന്ന മാതിരി കമ്പനികൾ. നമ്മൾ ഒരേ നേരം ഗോൾഡ് നോക്കുമ്പോൾ തന്നെ മറ്റ് മിനറൽസിനെ നോക്കുന്ന പോലെ തന്നെ ഇതെല്ലാത്തിനും ഏത് സാധനത്തിനും മൈനിങ് എക്യുപ്മെൻറ്റ്സ് എന്താണോ ഈ ടെഗ ഇൻഡസ്ട്രി പോലുള്ള മൈനിങ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന അത്രയും മോട്ടായിട്ടുള്ള നോൺ കോമ്പറ്റീവ് പറയാൻ വയ്യ, എന്നാലും അത്രയും കോമ്പറ്റീവ് പറയാം, സേഫാണ്. പക്ഷേ ആൾറെഡി അത് ഷോ അത് കാണിച്ച് കഴിഞ്ഞു കേട്ടോ, അതിൻ്റെ പവർ കാണിച്ച് കഴിഞ്ഞു, കുറേ ഒരുപാട് ഉയർന്നിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ ആ ഒരു ബിസിനസ്സിൽ ഈ ഒരാഴ്ച ഒരു ഇടിവ് വന്നിട്ടുണ്ട്. ഇന്നൊരു മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവൊക്കെ ആ ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഇടിവുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ക്രാഷുകൾ ഓപ്പർച്യൂണിറ്റിയാണ്. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ എന്ത് ചെയ്യും, പി റേഷ്യോ ഒന്നും നോക്കാതെ തന്നെ അതിൽ വെച്ച് കൊടുത്താൽ ജസ്റ്റ് എന്ത് ചെയ്യും, ഇപ്പോൾ ഇന്നിപ്പോൾ മൂന്ന് ശതമാനത്തിൻ്റെ ഇടയിൽ തകർന്നേക്കാണ്. അപ്പോൾ നാളെ എന്ത് സാധ്യതയുണ്ട്? നാളെ സാധ്യതയുണ്ടോ? ഇന്ത്യയിൽ ഒരാളോട് ഒന്നിനും പറയുന്നില്ല. ഒക്കെ ഈ എപ്പോഴും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും നിങ്ങളുടേതായ തീരുമാനങ്ങൾ എടുക്കുക. ഏതൊരു കാര്യത്തിലും അവനവൻ്റെ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആയാലും ഏതായാലും അത് സ്വന്തമായിട്ട് എടുക്കുക തീരുമാനങ്ങൾ, അല്ലാതെ മറ്റുള്ളവരുടെ തീരുമാനം എടുക്കരുത്. അത് ഫിനാൻഷ്യൽ അഡ്വൈസിങ് അല്ല, ഇത് എഡ്യൂക്കേഷൻ പർപ്പസാണ്. ഞാൻ പറയാം, അങ്ങനെ ക്രാഷുകളെപ്പോഴും ഓപ്പർച്യൂണിറ്റി, അത് ഏത് ക്രാഷായാലും ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ലൈഫിലായാലും ഇൻഡസ്ട്രിയിലായാലും ഗോൾഡിലായാലും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞിപ്പോൾ അതിനെപ്പറ്റി പറയാൻ കാരണം ഈ ആഴ്ചയിൽ ഇടി ഇടിവുണ്ട്, ഇന്നത്തെ ദിവസത്തിൽ ഇടിവുണ്ട്, മാസത്തിൽ ഇടിവുണ്ട്. ബട്ട് കുറച്ച് അടുത്ത റീസെൻ്റ് കാലത്ത് മൈനിങ് എന്ന് പറഞ്ഞപ്പോൾ ലന്താനോ ആയാലും അല്ലെങ്കിൽ ഗുജറാത്ത് മൈനിങ്ങിന് ആണെങ്കിലും അമേരിക്കയിൽ ഇനിയിപ്പോൾ ഉക്രൈനിൽ പോയിട്ട് മൈൻ ചെയ്യുകയാണെങ്കിലും റഷ്യയിലും ചൈനയിലാണ് ഏറ്റവും കൂടുതൽ മൈനിങ് നടക്കുന്നത്, അറിയാലോ. തൊണ്ണൂറ് ശതമാനമൊക്കെ പല സാധനങ്ങളും ഇതൊക്കെ ചൈനയിൽ നിന്നാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഉക്രൈൻ്റെ സാധനത്തിന് വേണ്ടിയിട്ട് ഇവിടെ അമേരിക്കയും റഷ്യയും കടിപിടി കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ എന്ത് വേണം, മാന്താൻ സാധനം വേണം, മാന്താനും ഡ്രില്ല് ചെയ്യാനും കട്ടിങ്ങിനൊക്കെ, അതും തുരുമ്പിടിച്ചാത്ത ഹൈ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ എല്ലാ കമ്പനികളും പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവിടെ ഡിമാൻഡ്, അതിൻ്റെ ഡിമാൻഡ് കൂടുമെന്ന് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ക്രാഷ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം, ഇന്നിപ്പോൾ ആ മൂന്ന് ശതമാനത്തിന് ഇടിവ് വരുമ്പോൾ ചിലപ്പോൾ നാളെ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു സാധ്യതകളൊക്കെ നമ്മൾ പറയാൻ വയ്യ, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഉയർച്ചകളിലേക്ക് സാധ്യതകളൊക്കെ നമ്മൾ കണ്ട് അങ്ങനത്തെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്ന ആളുകളുമുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഈ പശ്ചാത്തലത്തിലേക്ക് എന്ത് ചെയ്തു, ഈ പശ്ചാത്തലത്തിലല്ല, ഞാൻ പശ്ചാത്തലം മാറിപ്പോയി പറഞ്ഞ് പറഞ്ഞ് എവിടേക്കാ പോകുന്നതാണ് പറയാൻ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രമേ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപതാണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്. അപ്പോൾ പവനാണെങ്കിൽ എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിയാൻ സാധ്യതയുണ്ട്, ഇടിഞ്ഞു. നാളെയും നാളെയും എന്നല്ല, നാളെ ഒരു ഇരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ആ കെട്ട്, കഴിഞ്ഞ ചർച്ചേൻ്റെ കെട്ടിറങ്ങി എന്ന് പറയാം. ഇനിയുള്ള മനസ്സിലുണ്ടെങ്കിലും ഇനി അടുത്ത ടോക്ക് വരേണ്ടി വരും രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ട്രംപുമാരൊക്കെ സംസാരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് മറ്റെന്തെങ്കിലും അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സ് ആർക്കെങ്കിലും ഇനി കമൻറ്റുകളും സോഷ്യൽ മീഡിയയും സപ്പോർട്ട്സും പുതിയ അഡ്വൈസേഴ്സും ഒക്കെ കണ്ട് മനസ്സ് മാറ്റമെന്ന് കൂടുതൽ ആക്രമണങ്ങളൊക്കെ അതേ ഭാഗങ്ങളിൽ നിന്ന് വരികയാണെങ്കിൽ അത് ഒക്കെ മാറി മറിയും. പക്ഷേ ഇപ്പോൾ ആ അത് ഒരു ഉള്ളത് കൊണ്ട് തന്നെ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പൊട്ടിച്ച് മുകളിലേക്ക് പോകാൻ സാധ്യത ഇല്ല. ആ സീസ് ഫയർ ഉള്ളത് കൊണ്ട് താഴേക്ക് തന്നെയാണ് പോയേക്കുക. പക്ഷേ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലേക്കൊക്കെ പോയേക്കാം. ഇനി സീസ് ഫയറിൻ്റെ അങ്ങനെ താഴേക്കും വന്നേക്കാം. അങ്ങനെയാണ് അത് ഉണ്ടായേക്കാവുക. അതിനിടയ്ക്ക് തന്നെ നല്ല റേറ്റ് കട്ട് നല്ല രീതിയിൽ പച്ച മലയാളത്തിലൊക്കെ പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അമ്പത്, മൂവായിരത്തി അറു മൂവായിരത്തി മുന്നൂറ്റി അറുപതൊക്കെ പോയേക്കാം. എന്നാലും ഈ ഉയർച്ച ഉണ്ടെങ്കിലും ബിയറിഷ് സിനാരിയോ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഈസനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായേക്കാം. But need further progress, further statement and further എന്താ പറയുക കൂടിക്കാഴ്ചകളൊക്കെ വേണം. അതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ട്രംപ് പുടിനും ഒരു സെലൻസ്കിയും തീരുമാനിക്കുന്ന ഇതിനനുസരിച്ചിരിക്കും. അവരിപ്പോൾ തീരുമാനിക്കുന്ന നല്ല രീതി തന്നെയാണ് അവർ ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇന്നും സെലൻസ്കിയുടെ റിപ്പോർട്ടുണ്ട്, ഒരു റിപ്പോർട്ട് തന്നെയുണ്ട്, പ്രശംസിക്കുന്നുണ്ട്. ഇന്നോ ഇന്നലെ ആണോ അറിയില്ല, ട്രംപിനെയൊക്കെ പ്രശംസിക്കുന്നുണ്ട് ഇങ്ങനെ മീറ്റിംഗ് ട്രൈലാറ്ററൽ ഉണ്ടാക്കുന്നതിന് സെലൻസ്കി. അപ്പോൾ എല്ലാവരും ഇത് അവസാനിപ്പിക്കുന്നതിനേക്കുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻസ് എല്ലാവരും അവിടെ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടല്ലോ, എല്ലാവരും അവിടെ പോയിട്ട് എല്ലാവർക്കും അവരുടെ എന്താണ് ലോക്കൽസ് ജനങ്ങളുടെ അടുത്തുണ്ടല്ലോ, എല്ലാവർക്കും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതൊക്കെ അതിലൊക്കെ വരും. പിന്നെ എല്ലാവരും കൂടി അവിടെ പോയി എല്ലാ സംഭവം ഇതൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടാവും. അലാസ്കയിലെ മീറ്റിംഗ് പോലെ പീസ് ഡീലിലേക്ക് മെല്ലെ നീങ്ങുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സുകളായിരിക്കും ഒക്കെ ഇനി ഉണ്ടായേക്കാവുക.